ഈ രണ്ട് വിളക്ക് ഈ രണ്ട് സൈഡും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാരോ സ്പേസിന്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ നടക്കാൻ. രണ്ട് സൈഡ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് സൈഡും ഫയറാണ്, രണ്ട് സൈഡും തീയാണ്. ലേഡീസ്, കുട്ടികൾ, വയസ്സായ ആൾക്കാർ എല്ലാവരും ഉണ്ട്.
Hello, welcome back to my YouTube channel once again. ഇന്ന് ഞാൻ ഒരു സീരിയസ് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും that me and my family we had a bad experience, that too from a temple. നമ്മളെപ്പോഴും പോകുന്നൊരു ടെമ്പിളാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത എന്താ ഉണ്ടായ ഒരു അനുഭവമാണിത്. സംഭവം എന്താന്ന് വെച്ചാൽ രണ്ട് ദിവസം മുന്നേ മകരവിളക്കായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും പോകുന്ന പോലെ ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ Temple വന്നിട്ട് ചാമുണ്ടി ചാമുണ്ടേശ്വരി Temple ഉണ്ട് മൈസൂരിലുള്ള. ആ ടെമ്പിളിൻ്റെ ഫുട് ഹിൽസിലുള്ള ശ്രീ അയ്യപ്പസ്വാമി ടെമ്പിളിലാണ് നമ്മൾ പോയത്. അപ്പം അവിടെ കെട്ടുനിറയും സ്വാമിമാരൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തലേന്ന് തന്നെ വിളിച്ചിട്ട് ഒരു ഗണപതിക്ക് ഒരു പാൽപ്പായസത്തിനും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു പൂജയ്ക്ക്. അപ്പം ഈവനിങ് നമ്മൾ പോകാമെന്ന് പ്ലാൻ ഇട്ടിട്ട് നമ്മൾ ഈവനിങ് ആണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു six thirty six fifteen six thirty ആകുമ്പോഴേക്കും നമ്മൾ ടെമ്പിളിൽ എത്തിയിട്ടോ. ടെമ്പിളിൽ എത്തിയപ്പോൾ തന്നെ പാർക്കിങ്ങിനൊന്നും ഒട്ടും അവിടെ സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ മറ്റേ ചാമുണ്ടേശ്വരി ടെമ്പിളിൻ്റെ സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ആ ഏരിയയിലൊക്കെ ആയിരുന്നു പാർക്ക് ചെയ്യിപ്പിക്കണ്ടായിരുന്നത്. And that too ten rupees parking charge ആയിട്ട് അവർ എടുക്കുന്നുണ്ടായിരുന്നു. That's okay, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ ചപ്പലൊക്കെ സെപ്പറേറ്റ് പുറത്ത് വെക്കണം വെക്കണം അതിന് വേറെ എമൗണ്ട് ഉണ്ട്. അതൊക്കെ കൊടുത്ത് നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി. ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ അവിടെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ടെമ്പിളിൽ കയറി. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ ഈ പറഞ്ഞതിന് ശേഷം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് എന്താ പറയുക, പൂടിയിട്ടാ പൂടി വീഴില്ല, അത്രയും ജനങ്ങളായിരുന്നു.
അന്നത്തെ ദിവസം ലക്ഷാർച്ചന ഉണ്ടായിരുന്നു. അതായത് ഒരു ലക്ഷം വിളക്ക് കത്തിക്കും അമ്പലത്തിൽ. അപ്പോൾ ഈ തൊഴുകാൻ വരുന്ന ഭക്തജനങ്ങളാണ് അത് കത്തിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കത്തിച്ച് കത്തിച്ച് അത് ഫുള്ളാവും, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും, ഞാനും അമ്മയും പാപ്പും കൂടെ പോയത്, ഞങ്ങളും കത്തിച്ചു. അതിനുശേഷം നമ്മൾ അയ്യപ്പനെ പോയി കണ്ട് തൊഴുകാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ക്യൂ ആയിരുന്നു. അതിനും നമ്മൾ ക്യൂ നിന്ന് ഫസ്റ്റ് ഒരു ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ ലൈനിൽ നമ്മൾ ക്യൂ നിന്നിട്ട് എന്താ പറയുക, ഒരു അര മുക്കാൽ മണിക്കൂർ ആ ക്യൂവിലുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് സ്റ്റേബിളായിട്ട് നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല, അങ്ങനെയായിരുന്നു ആ ക്യൂ. ഭയങ്കര ഉന്തും തള്ളുമായിരുന്നു. അങ്ങനെ നമ്മൾ അര മുക്കാൽ മണിക്കൂർ നിന്നിട്ട് ആ എൻട്രൻസിൽ എത്തിയപ്പോൾ നമ്മൾ തൊഴുകാൻ വേണ്ടി കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അവർ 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 അവിടുത്തെ ഡോർ ക്ലോസ് ചെയ്തു. ഇനി ഇതേ കൂടെ എൻട്രി ഇല്ല, ഇനി നമ്മൾ വീണ്ടും വേറൊരു ലൈൻ ഉണ്ട്, അവിടുന്ന് ചുറ്റി മൂന്ന് ലൈൻസ് ചുറ്റി ചുറ്റിയിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ എന്തായാലും വന്നു, നമ്മൾ പൂജയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് തൊഴുകണം, തൊഴുതേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു മുക്കാൽ മണിക്കൂർ നമ്മുടെ വേസ്റ്റ് ആയി. മാത്രമല്ല ബോഡിയൊക്കെ നമുക്ക് ഒരുമാതിരി ആവാൻ തുടങ്ങി. കാരണം അങ്ങനെ ഇടിച്ച് എന്താ പറയുക ഉന്തി തള്ളിയിട്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വേറെ ലൈനിൽ പോയി. അപ്പോൾ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡും വിളക്ക് കത്തിച്ചിട്ടുണ്ട്. വിളക്ക് തെളിഞ്ഞ എന്താ പറയുക വിളക്ക് കത്തിച്ച് അത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നാരോ സ്പേസ് ആട്ടോ. ഒരു പ്രോപ്പറായിട്ട് റെയിൽസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർ എന്താ പറയുക ബിഫോർ ഈ ഒരു ക്രൗഡ് വരുന്നതിന് മുന്നേ അറേഞ്ച് ചെയ്യേണ്ടതായിരുന്നു. അതൊന്നും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ രണ്ട് വിളക്ക് ഈ രണ്ട് സൈഡും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാരോ സ്പേസിന്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ നടക്കാൻ. രണ്ട് സൈഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് സൈഡും ഫയറാണ്, രണ്ട് സൈഡും തീയാണ്. ലേഡീസ്, കുട്ടികൾ, വയസ്സായ ആൾക്കാർ എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ ഒരു അത് കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറയാം. ഇത് ഭയങ്കര നാരോ സ്പേസാണ്. ഞാൻ ആ വീഡിയോ എന്തായാലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഇത്രയുള്ള ഈ നാരോ സ്പേസിന്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ നടക്കാൻ.
അപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടി എന്ന് വെച്ചാൽ അതും പെട്ടെന്നൊന്നും ക്യൂ നീങ്ങില്ല. അത് ഒരു ലൈൻ അല്ല കേട്ടോ, ഇങ്ങനെ ഒരു ഈ രണ്ട് സൈഡ് വിളക്കിന്റെ സെന്ററിൽ കൂടെ നമ്മൾ നടക്കണം. ഫസ്റ്റ് ഒരു സ്ട്രൈറ്റ് ലൈൻ, പിന്നെ ഇങ്ങനെ തിരിയണം, പിന്നെ ഒരു യൂട്ടേൺ ചെയ്ത് സ്ട്രൈറ്റ്, അങ്ങനെ മൂന്ന് ആ, പ്രാവശ്യം നമ്മൾ നടന്ന് നടന്നാലേ Temple എത്തുള്ളൂ. അപ്പോൾ അതും പെട്ടെന്നൊന്നും ക്യൂ നീങ്ങുന്നില്ല. ഈ ഒരു ലൈൻ നീങ്ങാൻ തന്നെ എങ്ങനെയും ഒരു അര മുക്കാൽ മണിക്കൂർ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു രണ്ട് മണിക്കൂറോളം കഷ്ടപ്പെട്ട് ക്യൂവിൽ നിന്നിട്ട് ഉള്ളിൽ കയറി. അപ്പം ഉള്ളിൽ കയറിയപ്പോൾ അതിലേറെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമ്മൾ പാൽപ്പായസത്തിന്, ആ, ഗണപതിക്ക് പാൽപ്പായസത്തിന് തലേന്ന് നമ്മൾ പൂജാരിയെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഒരു അങ്കിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്കിൾ ട്രഷററാണ്. അപ്പോൾ അങ്കിളിന് വേണം നമ്മൾ പൈസ കൊടുത്തിട്ട് റെസിപ്റ്റ് വാങ്ങാൻ. റെസിപ്റ്റ് പിന്നെ ഉള്ളിൽ കൊടുത്ത് അവർ പായസം തരും. അങ്ങനെയാണ്. അങ്ങനെ ഫൈനലി എൻട്രൻസ് എത്തി. നമ്മൾ അങ്കിളിനോട് പറഞ്ഞു ഇങ്ങനെ തലേന്ന് നമ്മൾ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടു ട്വന്റി റുപ്പീസ് ആയിരുന്നു ആയത് പാൽപ്പായസത്തിന്. അത് നമ്മൾ പേ ചെയ്ത് റെസിപ്റ്റ് വാങ്ങി ഉള്ളിൽ പോയി. ഉള്ളിൽ പോയി തൊഴുകാനാണെങ്കിൽ ഇതേപോലെ തന്നെ ഭയങ്കര റഷായിരുന്നു. നമുക്ക് എന്താ പറയുക, ഭഗവാനെ ഒന്ന് ശരിക്കും കാണാൻ കൂടെ പറ്റിയില്ല. ആ ഒരു ഫ്രണ്ടിൽ ഭയങ്കര മെസ്സായിരുന്നു. ഇവർ സത്യം പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് പ്രോപ്പറായിട്ടൊക്കെ സ്കെഡ്യൂൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരില്ലായിരുന്നു. അത്രയ്ക്ക് എന്താ പറയുക, ഒരു പത്ത് ആ, ആയിരം പേരോളം ഉണ്ടാവും. ആയിരം ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് പേരോളം ടോട്ടൽ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കറക്റ്റ്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള അമ്പലമാണ്. അവർ കറക്റ്റായിട്ടൊന്ന് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരില്ലായിരുന്നു. അപ്പോൾ അകത്ത് പോയിട്ട് നമ്മൾ ശരിക്കും തൊഴുകാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ലേ. അതിനുശേഷം ഫസ്റ്റ് ഒരു ഉം, അയ്യപ്പ സ്വാമി ഉണ്ട്. അകത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ അയ്യപ്പനെ തൊഴുത് കഴിഞ്ഞാൽ ഈ സൈഡ് നമുക്ക് സർപ്പദൈവം, മുരുകൻ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ സർപ്പദൈവത്തിനെ ഒന്ന് തൊഴുകാൻ പോണെങ്കിൽ വീണ്ടും ക്യൂ. അതായത് ഇവരെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ബെഞ്ച് ഇട്ടിരിക്കുകയാണ്. ബെഞ്ചിന്റെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും വേണം ആൾക്കാർ നിൽക്കാൻ. ബെഞ്ച് സെന്ററിലാണെങ്കിൽ ഈ സൈഡ് കൂടെ അങ്ങോട്ട് പോകുന്ന ആൾക്കാർ, ആ സൈഡിലൂടെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ. അപ്പം ഇവർ ലിറ്ററലി ഈ ആ, ഇതൊന്ന് എന്താ പറയുക, ഇതിന്റെ വോളണ്ടിയേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ മലയാളീസാണ്. അവർ എൻ എസ് എസിലുള്ള ആൾക്കാരാണ്. സോ അവർ ഭയങ്കര റൂഡായിട്ടാണ് ആൾക്കാരോട് സംസാരിക്കുന്നത്. കുട്ടികളെന്നില്ല, മുതിർന്നവരെന്നില്ല, സ്ത്രീകളെന്നില്ല, ഒരു റെസ്പെക്റ്റും കൊടുക്കാണ്ടാണ് അവർ സംസാരിക്കുന്നത്. വെറുതെ അവർ ഷൗട്ട് ചെയ്യണം ആൾക്കാരോട്, ഒരു കാര്യമില്ലാണ്ട്. ഉം, ആ, പിന്നെ ഇവർ ഈ ബെഞ്ച് വെച്ചിരിക്കുന്ന കാരണം നമുക്ക് പ്രോപ്പറായിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇവർ ഈ ബെഞ്ചിനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്തേക്ക് തള്ളി തള്ളി വിടും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നിൽക്കാൻ കൂടെ പറ്റില്ല. ഉം, അത് കഴിഞ്ഞ് നമ്മൾ എങ്ങനെയൊക്കെയോ പോയി തൊഴുതു മുരുകനെയും, സോറി സർപ്പദൈവത്തിനെ എല്ലാവരെയും നമ്മൾ തൊഴുതു. നമ്മൾ തിരിച്ച് നമുക്ക് ആ, പായസം വാങ്ങണമല്ലോ. അപ്പം നമ്മൾ നോക്കുമ്പോൾ പായസം വാങ്ങുന്ന അവിടെ കൗണ്ടറിൻ്റെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ ഫുൾ ഇവർ ക്ലോസ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ തിരിച്ചിങ്ങോട്ട് വീണ്ടും വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ആ, ഒരാളുടെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ, എനിക്കറിയില്ല, വേറെ ഒരാളുടെ ചോദിക്കാൻ. അങ്ങനെ രണ്ട് മൂന്ന് പേരെ ചോദിച്ചപ്പോൾ അവർ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലി വേറെ ഒരാളുടെ അടുത്ത്, മലയാളിയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഉം, ഉള്ളിലത്തെ ഒരാളെ വിളിച്ചു. ആ, എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇവരിങ്ങനെ പായസം പായസത്തിന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പായസം എന്താ നോക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ റെസിപ്റ്റ് അയാളുടെ കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞു നമ്മുടെ പായസം ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ, ഞാൻ നോക്കി കൺഫേം ചെയ്തിട്ട് വന്ന് പറയാന്ന്. ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി നമ്മൾ തലേന്ന് വിളിച്ച് പറഞ്ഞതാണ് പൂജയ്ക്ക്. എന്നിട്ട് അവർ പറയും പായസം ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ എന്ന്. അപ്പോൾ നമ്മൾ ഫൈൻ പറഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ഒരു സൈഡിൽ ഈ ഒരു അങ്കിൾ പറഞ്ഞു സൈഡിൽ വെയിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ വെയിറ്റ് ചെയ്യുമ്പോൾ വേറൊരു അങ്കിൾ വന്നിട്ട് നമ്മുടെ അടുത്ത് ഷൗട്ട് ചെയ്യണം, നിങ്ങൾ എന്തിനാ സൈഡിൽ വെയിറ്റ് ചെയ്യണം, നിങ്ങൾക്ക് പൊക്കൂടെ നിങ്ങളുടെ തൊഴുത് തരും. നമ്മൾ നമ്മൾ പ്രസാദത്തിന് പൂജയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ റെസിപ്റ്റ് അവരുടെ കയ്യിൽ. അപ്പോൾ ആരാ നിങ്ങളുടെ റെസിപ്റ്റ് വാങ്ങി, ഞങ്ങൾക്കറിയോ അവരുടെ പേര്, ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നല്ല രീതിയിൽ പറഞ്ഞു, കാരണം നമുക്കാരും പേടിച്ച് കഴിയേണ്ട കാര്യമില്ലല്ലോ. അമ്പലം ആരുടെയും തറവാട് സ്വത്തല്ല, എല്ലാവർക്കും അവകാശമുള്ളതാണ് പോയി തൊഴുകാനും പ്രാർത്ഥിക്കാനും പൂജകൾ നടത്താനെല്ലാം. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഉം.
അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ആ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം ടൈമിൽ തന്നെ മറ്റാൾക്കാർ തൊഴുകാനും തിരിച്ചു പോകുമ്പോൾ ഉന്തും തള്ളി നമ്മളെ ഇടിച്ചിട്ടിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് ഒരു ഭയങ്കര ഒരു ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നിയ ഒരു കാഴ്ചയാണ്. നമ്മുടെ ബാക്കിൽ നിന്ന് ഒരു വയസ്സായിട്ടൊരു പൂജാരി, അതായത് കന്നഡ കർണാടക ആൾ തന്നെയാണ്, പൂണൂലൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്പൂരി, ഭയങ്കര പ്രായമുണ്ട് കേട്ടോ. ഒരു എങ്ങനെയും ഒരു eighty to eighty three years ഉണ്ടാവും, എയ്റ്റി പ്ലസ് ഉണ്ട് ആൾക്ക്. അപ്പോൾ ആള് സ്വാമിയാണ്. അപ്പോൾ ആള് ആളുടെ കൂടെ ഫാമിലിയിൽ ആരൊക്കെയോ വന്നിട്ടുണ്ട്, കുറച്ച് മൂന്നാല് ആണുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പാവം ഭയങ്കര സന്തോഷത്തോടെ, അവർ ഈ അമ്പലത്തിൽ എന്തോ ആണ്, ഇവിടെ പൂജ ചെയ്യുന്ന എന്തോ ആളാണ്. അപ്പം അവർ ഭയങ്കര സന്തോഷത്തോടെ മെല്ലെ വന്നിട്ട് ഇവരോട് പറയുന്നുണ്ടായിരുന്നു, ഈ വോളണ്ടിയേഴ്സിനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാരെ ഒന്ന് തൊഴുകാൻ വന്നതാണ്. അപ്പോഴേക്കും ഇവർ ഈ വോളണ്ടിയേഴ്സ് മലയാളീസ് ആട്ടോ, അതും കൂടെ ഓർക്കണം. ഈ നമ്പൂരി ഈ വയസ്സായ ആള് കർണാടകക്കാരനുമാണ്. സോ ഒന്ന് ആലോചിക്കണം, കർണാടക പോലുള്ള സ്ഥലത്ത്, അതായത് കേരളത്തിൽ നിന്ന് മലയാളീസ് കർണാടകയിൽ വന്നിട്ട് കർണാടകക്കാരെ ഭരിക്കുകയാണ് കേട്ടോ. അതായത് അയാളൊന്ന് തൊഴുകണം എന്ന് പറഞ്ഞപ്പോൾ ഈ മലയാളിയായിട്ടുള്ള ആള് അയാൾ ഒറ്റ തള്ളിവിടൽ തള്ളിവിട്ടു. അയാൾ ലിറ്ററലി വീഴാൻ പോയിട്ട്, ഭയങ്കര പ്രായമുണ്ട്, ഞങ്ങൾക്ക് തന്നെ കണ്ടിട്ട് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നി. അപ്പോഴേക്കും അയാൾ ചോദിച്ചു, നിങ്ങളെന്തിനാ എന്നെ ഉന്തുന്നത്, അല്ല ഇപ്പൊ തൊഴുകാൻ പറ്റില്ല, വെയിറ്റ് ചെയ്യണം. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഓക്കെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഭയങ്കര കാമായിട്ട് വന്നു, ഒന്ന് തൊഴുകണമെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. അതെ നിങ്ങൾ അത് പറഞ്ഞിട്ട് എങ്ങനെ പറ്റില്ല, ഇവിടെ ക്യൂ ആണ്, ക്യൂ പാലിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ട് അയാളടുത്ത് ഷൗട്ട് ചെയ്യായിരുന്നു. അപ്പം അയാൾ തിരിച്ച് ഷൗട്ട് ചെയ്തു. അപ്പോഴേക്കും വേറെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പ്രോബ്ലത്തിനൊന്ന് സോൾവ് ചെയ്യാൻ നോക്കി. അങ്ങനെ ഈ വയസ്സായ മനുഷ്യൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കിനി തൊഴുകണ്ട, ഞാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ അതെന്തായി നമുക്കറിയില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ പായസം കിട്ടി. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മെയിൻ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ഇവർ പാർക്കിംഗ് ഫെസിലിറ്റി ചെയ്യണം, പിന്നെ പ്രോപ്പറായിട്ട് റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം. ഈ ഇത്രയും ആൾക്കാർ വരുന്നതല്ല, അപ്പോൾ ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള അമ്പലമാണ്. അപ്പോൾ അതൊക്കെ മുന്നേ കൂട്ടി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ പോയിട്ടുണ്ടാവുമായിരുന്നു. ആൻഡ് അവിടെ എന്താ പറയുക, മലയാളീസാണ് നടത്തുന്നത് മെയിനായിട്ട് ഈ അമ്പലം. അപ്പോൾ പൂജാരി എല്ലാവരും മലയാളീസാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. നമ്മൾ ആരെന്ത് ചോദിക്കാൻ നിന്നാലും എല്ലാവരുടെ അടുത്തും അവർ ഷൗട്ട് ചെയ്യായിരുന്നു, ലിറ്ററലി പൂജാരി ഉൾപ്പെടെ. അപ്പം അതൊക്കെ കുറച്ചൊന്ന് കാമായിട്ട് അവർ ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ പോയിട്ടുണ്ടാവും. ഇനി ആക്ച്വലി സ്പീക്കിംഗ് ഞങ്ങൾക്ക് ടെമ്പിളിൽ പോകാന്ന് വെച്ചാൽ ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഒരു കാര്യം. ലിറ്ററലി ആ ഒരു രണ്ട് സൈഡും വിളക്കും അതിൻ്റെ സെൻറ്ററിൽ കൂടെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ലൈഫ് ത്രെറ്റനിങ് കാര്യമായിരുന്നു. എസ്പെഷ്യലി ലേഡീസൊക്കെ കുറേ പേര് മുടിയൊക്കെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കും, ജസ്റ്റ് ഒരു തീ പിടിച്ചാൽ പോരെ കാര്യം ഇതാവാൻ. അപ്പം അതൊക്കെ ഭയങ്കര ഒരു, ഞാനൊക്കെ എൻ്റെ ആ ഒരു ക്ലിപ്പിങ്ങിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടാണ് നിന്നത് കേട്ടോ. കാരണം എനിക്ക് കുറച്ച് പേടിയായി, ഭയങ്കര ചൂടും ആ ഒരു ഫയറും ആ ഒരു ആംബിയൻസ് തന്നെ ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഭയങ്കര പേടിയായിരുന്നു കാണാൻ തന്നെ. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തിറങ്ങി, നമ്മുടെ പ്രസാദം കിട്ടി നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അവിടെ അവർ ചോറ്, ലഡു അങ്ങനത്തെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും ക്യൂ ക്യൂ ഉണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അന്നദാനം കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സിക്സ് ഫിഫ്റ്റീൻ ആകുമ്പോൾ അമ്പലത്തിലെത്തിയിട്ട് ഈ അന്നദാനത്തിന് പോകുമ്പോഴേക്കും ഒരു നയൻ ഒ ക്ലോക്ക് ആയി, almost close to eight fifty nine o'clock ആയിട്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം അന്നദാനം കഴിക്കാൻ നമ്മൾ ക്യൂ നിന്ന് അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ പോകുമ്പോഴേക്കും ലഡു ചോറൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും അവർ പിന്നെ പൊങ്കൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൊങ്കൽ കിട്ടി, നല്ലതായിരുന്നു. നമ്മൾ അന്നദാനം കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങുകയാണ്. അങ്ങനെ പുറത്തിറങ്ങി നമ്മൾ വണ്ടിയെടുത്ത് തിരിച്ചു വിട്ടു. അപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോഴേക്കും ഓൾമോസ്റ്റ് ക്രൗഡൊക്കെ പുറത്ത് വെച്ച വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടീസൊക്കെ ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ കുറച്ച് സ്ഥലം പോലും പാർക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല, അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വിട്ട് വീടെത്തി. വീടെത്തിയിട്ട് നമ്മൾ നമുക്ക് പാൽപ്പായസമായിരുന്നല്ലോ നമ്മൾ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽപ്പായസം നമ്മൾ തുറന്നു. പാൽപ്പായസം എടുത്ത് നമ്മൾ പായസം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇതാണോ പാൽപ്പായസം എന്ന് തോന്നിപ്പോയിട്ടോ. അങ്ങനെ അമ്പലത്തിൽ പ്രസാദം പറയാൻ പാടില്ല, പക്ഷേ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പായസം തുറന്ന് പ്ലേറ്റിലാക്കി നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ സത്യം പറയാലോ, ടു ബി ഫ്രാങ്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത് വെറുതെ ചോറ് വേവിച്ചിട്ട് അതിലെന്തോ പാലും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഇളക്കിയിട്ട് ഇവർ തന്നിരിക്കുകയാണ്. കാരണം പാൽപ്പായസം പറയുന്നതിൻ്റെ ഒരു ടേസ്റ്റ് പോലും അതിനുണ്ടായിരുന്നില്ല. ആൻഡ് ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റുപ്യായിരുന്നു അവർ ചാർജ് ചെയ്തത്. ചെറിയൊരു ബോട്ടിലായിരുന്നു. ആ ബോട്ടിൽ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇത്രയ്ക്കുള്ളൊരു ബോട്ടിലായിരുന്നു. അതിൽ ഫുള്ളായിട്ട് ഉണ്ടായിരുന്നിട്ടും ഉണ്ടായിരുന്നില്ല പായസം. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത് പായസം കഴിച്ചപ്പോഴും. ഇവരെ ഇവർക്ക് പായസം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പായസം ഇല്ലെങ്കിൽ അന്ന് ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇവർക്ക് തലേന്ന് തന്നെ പറയായിരുന്നു നമ്മളോട്, നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കുന്നില്ല, വേറെ എന്താ അരവണയാണോ എന്താ ഉള്ളത് അവർക്ക് പറയായിരുന്നു. പക്ഷേ വെറുതെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ഓരോന്ന് തട്ടിക്കൂട്ടി ഓരോന്ന് ചെയ്ത് തരികയാണ്. ആൻഡ് അവിടെ കുറേ ഈ സമയത്ത് തന്നെ നമ്മൾ പോയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ട്രഷറർ അങ്കിൾക്കാണ് നമ്മൾ പൈസ പേ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് അവിടെ തന്നെ തുപ്പാദീപ നെയ് നെയ്വിളക്ക് വെക്കുന്നുണ്ടായിരുന്നു. അതും ഇതുമാതിരി എത്ര ഒരു നെയ്വിളക്കിന് എത്രയോ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ അങ്ങനെ മീൻസ് രണ്ട് മൂന്നെണ്ണം എന്തോ കിട്ടും. അങ്ങനെ അതൊക്കെ അവരവിടെ കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ലിറ്ററലി ഇതൊരു എന്താ പറയുക മകരവിളക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കച്ചവടമായിരുന്നു അവിടെ നടന്നത്. അല്ലാണ്ട് ആൾക്കാരുടെ ഒരു പ്രൊട്ടക്ഷനോ ആൾക്കാരുടെ ഒരു ഈ തൊഴുകാൻ വരുന്ന പൊതുജനത്തിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യലോ അങ്ങനെ ഒരു കുന്തും അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇപ്പൊ സത്യം പറഞ്ഞ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ആൻഡ് ഇത് ലൈഫിൽ ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു മകരവിളക്കായിരുന്നു. ആൻഡ് നമ്മളപ്പോൾ കഴിച്ചു പായസം. എന്തായാലും നമ്മൾ പ്രസാദമല്ലേ കഴിച്ചല്ലേ പറ്റില്ല, അങ്ങനെ നമ്മൾ പായസം കഴിച്ചു. സോ അതായിരുന്നു ഞങ്ങളുടെ മകരവിളക്ക് എക്സ്പീരിയൻസ്. നിങ്ങൾ നാട്ടിലെനിക്കറിയില്ല, നാട്ടിലൊക്കെ ഇത്ര ക്രൗഡ് ഉണ്ടെങ്കിൽ അത്യാവശ്യം അവർ മെയിൻറ്റെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടായിരിക്കും കൊണ്ടുപോവുക. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ആൻഡ് ഇനി ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാതിരിക്കട്ടെ. And everyone stay safe. ഞാൻ ഞാൻ എടുത്ത കുഞ്ഞു ക്ലിപ്പിങ്സ് എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. So if you like my video, don't forget to subscribe to my channel and see you guys again.
ഇതാണ് അമ്പലത്തിന്റെ പുറത്തെ കാഴ്ച. വണ്ടി വെക്കാൻ പോലും സ്പേസ് ഉണ്ടായിരുന്നില്ല, അത്രയും ക്രൗഡഡ് ആയിരുന്നു. മലയാളീസും കന്നഡിഗാസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ലക്ഷാർച്ചന. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എത്ര തിരക്കുണ്ടെന്ന് മനസ്സിലാവുണ്ടാവും. മാത്രമല്ല ആ ഒരു സ്പേസ് നിങ്ങൾ കണ്ടു, രണ്ട് സൈഡും വിളക്കും അതിൻ്റെ നടുക്കൂടെ വേണം നമ്മൾ നടക്കാൻ. എത്ര റിസ്ക്കിയാന്നുള്ളത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അമ്പലത്തിന്റെ ബോർഡ് കാണുന്നുണ്ടല്ലോ, അവിടെയായിരുന്നു ഫസ്റ്റ് എൻട്രിക്ക് വേണ്ടി നമ്മുടെ ക്യൂ ഉണ്ടായിരുന്നത്. അവിടെ മുക്കാൽ മണിക്കൂർ വേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്യൂ എടുത്തത്. ഈ കാണുന്ന റെയിലുണ്ടല്ലോ, ഇത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ലാസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു റിസ്ക്കി ആയിട്ട് ഒരു കാര്യമില്ല, ഇവിടെ റെയിൽ വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇവിടുത്തെ ട്രഷറർ. ഇവർക്കാണ് നമ്മൾ പൈസ കാര്യങ്ങളെല്ലാം കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറിയാൽ ഇതന്നെയായിരുന്നു അവസ്ഥ. ഒന്ന് തൊഴുകാൻ പോലും ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പ്രസാദവും വാങ്ങി വീട്ടിലെത്തി. ഇതായിരുന്നു പ്രസാദം. ഇതാണ് ഞാൻ പറഞ്ഞ പാൽപ്പായസം. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റുപ്യ ചാർജ് ചെയ്തിട്ട് കിട്ടിയ പാൽപ്പായസമാണ്. നമ്മൾ പറഞ്ഞപ്പോൾ അവരെന്തോ ബാക്കിയുണ്ടായിരുന്ന അരിയെ വേവിച്ചിട്ട് പാലും പഞ്ചസാരയിട്ട് മിക്സ് ചെയ്ത് തന്നൊരു സംഭവമാണിത്. പാൽപ്പായസം എന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്, പൈസയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. ഇനിയെങ്കിലും നന്നാവെന്ന് വിചാരിക്കുന്നു.